സങ്കീർത്തനങ്ങൾ അധ്യായം അൻപത് ദൈവം യഹോവയായ ദൈവം അരുളുചെയ്തു സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു നമ്മുടെ ദൈവം വരുന്നു മൗനമായിരിക്കയില്ല അവന്റെ മുമ്പിൽ തീ ദഹിപ്പിക്കുന്നു അവന്റെ ചുറ്റും വലിയൊരു കൊടുങ്കാറ്റടിക്കുന്നു തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവൻ ദൈവം തന്നെ ന്യായാധിപതി ആയിരിക്കിയാൽ ആകാശം അവൻ്റെ നീതിയെ ഘോഷിക്കും എൻ്റെ ജനമേ കേൾക്ക ഞാൻ സംസാരിക്കും ഇസ്രായേലെ ഞാൻ നിന്നോട് സാക്ഷീകരിക്കും ദൈവമായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു നിന്റെ ഹനയാഗങ്ങളെക്കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല നിന്റെ ഹോമയാഗങ്ങൾ എപ്പോഴും എൻ്റെ മുമ്പാകെയിരിക്കുന്നു നിന്റെ വീട്ടിൽ നിന്ന് കാളയെയോ നിന്റെ തൊഴുത്തുകളിൽ നിന്ന് കോലാട്ടുകുറ്റന്മാരെയോ ഞാൻ എടുക്കയില്ല കാട്ടിലെ സകല മൃഗവും പർവ്വതങ്ങളിലെ ആയിരമായിരം ജന്തുക്കളും എനിക്കുള്ളവയാകുന്നു മലകളിലെ പക്ഷികളെയൊക്കെയും ഞാൻ അറിയുന്നു വയലിലെ ജന്തുക്കളും എനിക്കുള്ളവ തന്നെ എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറകയില്ല ഭൂലോകവും അതിൻ്റെ നിറവും എൻ്റേതത്രേ ഞാൻ കാളകളുടെ മാംസം തിന്നുമോ കോലാട്ടുകൊറ്റന്മാരുടെ രക്തം കുടിക്കുമോ ദൈവത്തിന് സ്തോത്രയാകം അർപ്പിക്കാം അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കാം കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കാം ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്നാൽ ദുഷ്ടനോട് ദൈവം അരളി ചെയ്യുന്നു നീ എൻ്റെ ചട്ടങ്ങളെ അറിയിപ്പാനും എൻ്റെ നിയമത്തെ നിന്റെ വായിലെടുപ്പാനും നിനക്ക് എന്ത് കാര്യം നീ ശാസനയെ വെറുത്ത് എൻ്റെ വചനങ്ങളെ നിന്റെ പുറകിലെറിഞ്ഞു കളയുന്നുവല്ലോ കള്ളനെ കണ്ടാൽ നീ അവന് അനുകൂലപ്പെടുന്നു വ്യഭിചാരികളോട് നീ പങ്കുകൂടുന്നു നിന്റെ വായി നീ ദോഷത്തിന് വിട്ടുകൊടുക്കുന്നു നിന്റെ നാവ് വഞ്ചന പിണയ്ക്കുന്നു നീ ഇരുന്ന് നിന്റെ സഹോദരന് വിരോധമായി സംസാരിക്കുന്നു നിന്റെ അമ്മയുടെ മകനെക്കുറിച്ച് അപവാദം പറയുന്നു ഇവ നീ ചെയ്തു ഞാൻ മിണ്ടാതിരിക്കയാൽ ഞാൻ നിന്നെ പോലെയുള്ളവനെന്ന് നീ നിരൂപിച്ചു എന്നാൽ ഞാൻ നിന്നെ ശാസിച്ച് നിന്റെ കണ്ണിൻ മുമ്പിൽ അവയെ നിരത്തി വയ്ക്കും ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവൻ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും വിടിവിപ്പാൻ ആരുമുണ്ടാകുകയുമില്ല എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും